ഇൻഡ്യയിലെ രൂപതകളെക്കുറിച്ചാണ് നമ്മൾ പറയുക. ഡൽഹി അതിരൂപത, സമാന്തര രൂപതകൾ ജമ്മു കാശ്മീർ, ജലന്ധർ, സിംല. എറണാകുളം അതിരൂപത, സാമന്ത രൂപതകൾ കോതമംഗലം, മാനന്തവാടി, തലശ്ശേരി, തൃശ്ശൂർ. ഗോവ രൂപത, ഹൈദരാബാദ് അതിരൂപത, സാമന്ത രൂപതകൾ ഗുണ്ടൂർ, കണ്ണൂർ, നെല്ലൂർ, വിജയവാഡ, വിശാഖപട്ടണം, വാറങ്കൽ. മദ്രാസ് മൈലാപ്പൂർ അതിരൂപത, സാമന്ത രൂപതകൾ കോയമ്പത്തൂർ, ഊട്ടി, വെല്ലൂർ. മധുര അതിരൂപത, സാമന്ത രൂപതകൾ കോട്ടാർ, തൃശ്ശിനാപ്പള്ളി, തൂത്തുക്കുടി. നാഗപ്പൂർ അതിരൂപത അരോവതി, ചാന്ദ. പോണ്ടിച്ചേരി ഗൂഡല്ലൂർ അതിരൂപത കുംഭകോണം, സേലം, തഞ്ചാവൂർ. റാഞ്ചി അതിരൂപത ഭഗൽപൂർ, കട്ടക്ക്, ജോധ്പൂർ, പാറ്റ്ന, സാമ്പൽപൂർ. തിരുവനന്തപുരം അതിരൂപത തിരുവല്ല. വരാപ്പുഴ അതിരൂപത ആലപ്പുഴ, കോഴിക്കോട്, കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, വിജയപുരം. കർത്താവേ, അനുഗ്രഹിക്കണമേ. സഭാചരിത്രത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.